സോഷ്യൽ മീഡിയയിലും അല്ലാതെയായിട്ടും നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. പക്ഷെ സ്റ്റിൽ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. യെസ്, ക്യാൻസറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ച് തന്നെയാണ്. ഉള്ള സംശയങ്ങളൊക്കെ തീർത്തിട്ടേ ഞാൻ പോകുന്നുള്ളൂ, കാരണം we have an expert. എൻ്റെ പേര് മഞ്ജു. We have consultant surgical oncologist Doctor Jojo V Joseph. Doctor ഈ പറഞ്ഞ മാതിരി ക്യാൻസർ ഹീലർ എന്നാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഡോക്ടറിനെ അറിയപ്പെടുന്നത്. പക്ഷേ ക്യാൻസർ വോണ്ട് ഹീൽ എന്നാണ് ബേസിക്കലി ഒരു 70%-ന് മുകളിൽ ആൾക്കാർ പറയുന്നത്. Is it true? Is it completely curable?
അത് ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ
നമ്മളിപ്പോൾ ഒരു ഡോക്ടറുടെ ഒരു പ്രൊഫഷനിൽ ഒരു എടുക്കുകയാണെങ്കിൽ നമുക്ക് അത് മൂന്ന് രീതിയിൽ നമ്മുടെ ഒരു അതിനെ ആ ചികിത്സ നമുക്ക് പറയാൻ പറ്റും.
ആ
ഒന്ന്, നമ്മൾ ട്രീറ്റ് ചെയ്യാന്ന് പറയും. നമുക്ക് രോഗം ചികിത്സിക്കുക.
ആ
അതായത് നമ്മളിപ്പം ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗം ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ ചികിത്സിക്കും.
ആ
നമ്മളത് ആ അസുഖം മെയിൻറ്റെയിൻ ചെയ്ത് എന്നാൽ അത് കുഴപ്പമില്ലാതെ ദീർഘകാലമാണ് അതിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്.
ആ ഒരു ലെവലിൽ വലിയ പ്രശ്നമില്ലാണ്ട് പോവും. ആ
പിന്നെ രണ്ടാമത്തെ ഭാഗമാണ് ഡോക്ടർക്ക് ക്യൂർ ചെയ്യാൻ പറ്റും, ക്യൂറബിൾ.
ആ ആ
ഇപ്പോൾ ക്യൂർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു യൂറിൻ ട്രാക്ട് ഇൻഫെക്ഷൻ വന്നു, നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുത്തു, നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്തു.
മാറും. ആ
ഒരു അപ്പൻഡിസൈറ്റിസ് വന്നു, നമ്മളത് സർജറി ചെയ്ത് മാറ്റി ക്യൂർ ചെയ്തു.
റിമൂവ് ചെയ്തു. ആ
അപ്പോൾ ആ അസുഖത്തിൽ നിന്ന് ആളെ അങ്ങ് മോചിതനാക്കി. അതിനാണ് നമ്മൾ ക്യൂർ ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെ ഭാഗമാണ് ഇപ്പോൾ ചോദിച്ച ഹീലിംഗ്. ഹീലിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ സ്പെസിഫിക്കലി അതിനോട് ആ ഒരു വാക്കെടുക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല, അപ്പോൾ വൂണ്ട് ഹീൽസ് എന്നാണ് നമ്മളെപ്പോഴും പറയുന്നത്.
അതെ,
അപ്പോൾ സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ആകുമ്പോൾ എപ്പോഴും ഒരു വൂണ്ട് കാണും, അത് ഹീൽ ചെയ്യും.
ഉണ്ട്. ആ
അതൊരു ആസ്പെക്ട്. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹീലിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു എന്നാ പറയണത്, നമ്മൾ ഒരു പൊതുവായിട്ടുള്ള ഒരു ഇതാണ് നോക്കുന്നത്. അതായത് ആ ആളുടെ അസുഖം ക്യൂർ ചെയ്യുന്നതിനേക്കാളുപരി, അതായത് അസുഖത്തിൽ നിന്ന് മോചിതനാക്കുന്നതിനേക്കാൾ കൂടുതൽ അയാളും അയാൾ ഉൾപ്പെടുന്ന ആ കമ്മ്യൂണിറ്റിയിലും ആ അസുഖം എങ്ങനെയുണ്ടായി. ഇപ്പം നമ്മളിപ്പോൾ ഒരു ക്യാൻസർ ആണെങ്കിൽ ആ ക്യാൻസർ ഉണ്ടാവാനുള്ള കാരണമാണ്, അപ്പോൾ അത് മാറ്റിയെടുക്കുക. അപ്പോൾ ആ മൊത്തം ആ ആളുടെ അസുഖം മാറ്റുന്നതോടൊപ്പം ആ സമൂഹത്തിൻ്റെ അതിലുണ്ടാകുന്നതിനേക്ക് ഉണ്ടാകുന്ന കാരണങ്ങൾ മാറ്റി ആ മൊത്തം സമൂഹത്തിനെ ഹീൽ ചെയ്യുന്നൊരു രീതിയിലാണ് എൻ്റെ ഒരു അപ്രോച്ച്.
റൂട്ടിന്ന് പറിച്ച് കളയാന്ന്.
പറിച്ചു കളയുക. അപ്പോൾ വരാതെ നോക്കുക.
ആ
അപ്പോൾ ക്യൂർ മാത്രമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ഹീൽ എന്നുള്ള ഒരു വാക്ക് ഉപയോഗിക്കുന്നത്.
മനസ്സിലായി.
ഇനി ഇപ്പോൾ ചോദിച്ചതിലേക്ക് വരാം. അതായത് ക്യാൻസർ ക്യൂറബിളാണ്.
ക്യൂറബിൾ ആണോ?
ക്യാൻസർ ക്യൂറബിളാണ്. നമുക്ക് മിക്കവാറും ഇന്നുള്ള എല്ലാ ക്യാൻസറുകളും ക്യൂറബിളാണ്, പ്രൊവൈഡഡ് നമ്മൾ നേരത്തെ കണ്ടുപിടിക്കണം. അതായത് പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കണം, Early detection.
Early detection.
അത് ക്യാൻസർ മാത്രമല്ല, നമ്മളിപ്പോൾ ഏത് അസുഖം, നമ്മളിപ്പോൾ ഒരു ചുമ്മാ ഒരു വൈറൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വൈറൽ ന്യൂമോണിയ എന്ന് വിചാരിച്ചു, അത് നമ്മൾ ആ തുടക്കത്തിൽ അല്ലെങ്കിൽ ഒരു ബാക്ടീരിയൽ ന്യൂമോണിയ ആണ് തുടക്കത്തിൽ കിട്ടിയാലേ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുള്ളൂ.
അതെ,
അതെല്ലാം അസുഖം കൂടുതലായി ഇപ്പം ക്യാൻസറിനോട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സ്റ്റേജ് 4, അതുപോലെ അഡ്വാൻസ് ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പറ്റത്തില്ല. അതുപോലെ പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കപ്പെടുന്ന ഒട്ടുമിക്കവാറും ക്യാൻസറുകൾ നമുക്കിന്ന് ക്യൂർ ചെയ്യാൻ പറ്റും.
ക്യൂറബിൾ ആണ്. Okay, nice, good info.
ഇനി ഇതിലിപ്പോ ഡോക്ടർ പറഞ്ഞ സെയിം കാരണം, സെയിം ഇപ്പോൾ ഡോക്ടർ സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഇതിൻ്റെ റീസൺസ് കണ്ടുപിടിച്ച് അതിൽ നിന്ന് അത് റൂട്ടോടെ പിഴുതെടുക്കുക എന്നുള്ളതാണ് ഡോക്ടറുടെ ഉദ്ദേശം.
Thank you.
ഇതിൽ ആക്ച്വലി ഇപ്പം നമ്മൾ മിക്കവാറും എല്ലാ അസുഖങ്ങൾക്കും പെർട്ടിക്കുലർലി പറയാനൊരു റീസൺ ഉണ്ട്. ഇപ്പോൾ ഇതിൽ I think ഇപ്പോൾ ലങ് ക്യാൻസറിന് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു ക്യാൻസറിനും ഇന്ന റീസൺ കൊണ്ടാണ് ഇത് വന്നതെന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും പറയുന്നത് ഒരു എന്താണ് റീസൺ എന്ന് കണ്ടുപിടിക്കാത്തത് കൊണ്ടാണ് ക്യാൻസർ ഇതുവരെ ക്യൂർ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇതിന് പെർട്ടിക്കുലർ ആയിട്ടൊരു മെഡിസിൻ കണ്ടുപിടിക്കാത്തതെന്നാണ്. ഇപ്പം ഡോക്ടറുടെ ഒരു എക്സ്പീരിയൻസിൽ ഒരു കുറച്ച് റീസൺസ് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് ഇത് വരുന്നു എന്നുള്ളതിന്.
നമുക്ക് മിക്കവാറുമുള്ള ക്യാൻസറിൻ്റെ കാരണങ്ങൾ നമുക്കറിയാം. അതിൻ്റെ അത് ബേസിക്കലി എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ജനറ്റിക് മേക്കപ്പാണ്. അപ്പോൾ ജനറ്റിക്സിനകത്തൊരു പ്ലേ ഉണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും നമുക്ക് ഇൻഹെറിറ്റഡ് ആയിട്ട് കിട്ടുന്ന നമ്മുടെ ഇതറിയാലോ, ജീനുണ്ടാകുന്ന തകരാറും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളാണ് ക്യാൻസർ വരുന്നത്.
ഓ ആ അതെ.
അപ്പോൾ ഒരു ജനറ്റിക് പാർട്ടുണ്ട്. അത് നമ്മൾ ജീവിക്കുന്ന സാഹചര്യം, നമ്മുടെ പൂർവികന്മാർ കിട്ടിയ ആ ഒരു ജനറ്റിക് ഫാക്ടറുണ്ട് അതിൻ്റെ അകത്ത്, ക്യാൻസർ ഉണ്ടാകും. അത് കൂടാതെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ജനറ്റിക് ഫാക്ടർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നാണ് നമ്മൾ പറയുക. മറ്റേത് അസുഖം പോലെ തന്നെ നമ്മൾ തന്നെ വരുത്തി വയ്ക്കുന്ന ഒരു അസുഖമായിട്ടാണ് കരുതുന്നത്.
ആണോ?
ഈ ജനറ്റിക് ഫാക്ടർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ജനറ്റിക് ഫാക്ടർ വരും, നമുക്കൊരു 15-20% ജനറ്റിക് ആണ്, അത് ബിയോണ്ട് അവർ കൺട്രോളാണ്.
ഓക്കെ
അത് ഏത് അസുഖത്തിനും അതെ, അതുപോലെ തന്നെ ക്യാൻസറിനും.
ഓക്കെ.
എന്നാൽ ബാക്കിയുള്ള
അത് മാറ്റി നിർത്തിയാൽ it is a lifestyle disease.
Disease
Oh man, okay. അയ്യോ, ഇപ്പൊ ലൈഫ് സ്റ്റൈൽ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഡോക്ടറുടെ ഈ ഒരു മോർ ദാൻ 25 years of എക്സ്പീരിയൻസിൽ അതിന് കാരണമാകുന്ന ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒന്ന് നമ്മുടെ ഡയറ്റ്. അപ്പോൾ ഡയറ്റിൽ നമ്മൾ കൂടുതലായിട്ടുള്ള റിഫൈൻഡ് ഫുഡ് കഴിച്ചു തുടങ്ങുക. അതായത് ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് എടുത്താൽ തന്നെ നമ്മളിപ്പം അരി എടുത്തെന്ന് വെച്ചാൽ ചോറ് കഴിക്കുക. ചോറ് കഴിക്കാൻ നമ്മൾ അരി പോളിഷ് ചെയ്ത് വെള്ളയാക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഗോതമ്പ് പൊടിയാണെങ്കിൽ നമ്മൾ ഗോതമ്പ് പൊടിയല്ല, അവനെ നല്ലപോലെ ക്ലീൻ ചെയ്ത് അവൻ്റെ തവിടും എല്ലാം കളഞ്ഞതിന് ശേഷം അവനെ നമ്മൾ മാവാക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇതൊക്കെ കളഞ്ഞ് ആട്ടയായിട്ട്
അപ്പോൾ അതുപോലെ ഷുഗർ ആണെങ്കിലും നമ്മൾ അതിൻ്റെ ക്രൂഡ് ഫോമല്ല, അവനെ റിഫൈൻ ചെയ്ത് നല്ല വെളുത്ത പഞ്ചസാരയാക്കിയാണ്. അപ്പോൾ അങ്ങനെ അതുപോലെ കാർബോഹൈഡ്രേറ്റിനെ എത്ര റിഫൈൻ ചെയ്യുന്നു അത്രയ്ക്കും നമ്മുടെ മോശമാണ്.
മോശമാണ്.
അതുപോലെ തന്നെ നമ്മൾ മീറ്റ് കഴിക്കുന്നത്, മീറ്റ് നമ്മൾ പണ്ട് നമ്മൾ നേരെ കറി വെച്ച് കഴിക്കുമായിരുന്നു. അതിപ്പം മാറ്റി ഒത്തിരി പ്രോസസ്ഡ് മീറ്റ് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ എന്താ പറയുക എല്ലാ ജങ്ക് ഫുഡും, അതായത് ഇപ്പം നമ്മളിപ്പോൾ പറയാം സോസേജസ്, പാറ്റീസ്.
ആ സോസേജസ്, പാറ്റീസ്, ബർഗറിലെ പാറ്റീസ്
അപ്പോൾ ഈ ആ പാറ്റിയാണ് ഏറ്റവും വലിയ പ്രധാനം. നമ്മൾ ഫാസ്റ്റ് ഫുഡ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഫാസ്റ്റ് ഫുഡിലും ആ ഒരു പാറ്റി എന്ന് പറഞ്ഞ പാട്ടുണ്ടാവും.
ഉണ്ട്.
അതെന്ന് പറഞ്ഞാൽ ഹൈലി പ്രോസസ്ഡ് മീറ്റാണ്. അപ്പോൾ നമ്മളത് ചെറുപ്പം തൊട്ടേ കുട്ടികളത് കഴിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രോസസ്ഡ് മീറ്റ് വരുന്നത്. പിന്നെ അതോടൊപ്പം നമ്മുടെ ഈ ഫൈബർ അല്ലെ നമ്മുടെ പച്ചക്കറികളുടെ എണ്ണം ഇതൊക്കെ വരുമ്പോഴത്തേക്കും വല്ലാതെ അങ്ങ് കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആ കുറവ്, പിന്നെ പഴവർഗ്ഗങ്ങളുടെ കുറവ്, ഇതെല്ലാം കൂടെ വരുമ്പോഴാണ് നമ്മുടെ ആ ഡയറ്റിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. പിന്നെ അതിനോടൊപ്പം നമ്മളുടെ വ്യായാമക്കുറവ്, ഇത് മിക്സ് ചെയ്യുമ്പോഴാണ് അതാ പറഞ്ഞത് ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ഇതിനോടൊപ്പം ഈ വ്യായാമക്കുറവ് പറയുന്നത്. പിന്നെ ചില ദുശീലങ്ങൾ, നമ്മുടെ സ്മോക്കിങ്, ആൽക്കഹോൾ ഇൻടേക്ക്, അതൊക്കെ വരുമ്പോഴത്തേക്കും അങ്ങനെ വരുമ്പം ഇതെല്ലാമാണ് വിവിധ തരത്തിൽ വിവിധ ക്യാൻസർ ഉണ്ടാകുന്നത്.
ഡ്രിങ്കിങ്
അപ്പോൾ ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, പ്രൊവൈഡഡ് നമ്മുടെ ജനറ്റിക് ഫാക്ടർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ.
മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അതായത് ലൈഫ് സ്റ്റൈൽ നിങ്ങൾ വലിയ കുഴപ്പമില്ലാത്തൊരു ലൈഫ് സ്റ്റൈലിൽ പോകുന്ന ആളാണെങ്കിൽ there are rare ചാൻസസ് എന്ന് പറയാം അല്ലേ?
ആ അതെ അതെ അങ്ങനെ.
It is very rare അങ്ങനെ വരുന്നത് അല്ലേ?
ആ
Okay, nice. ഇപ്പം ഈ ഡ്രിങ്കിങ് എന്ന് പറയുമ്പോൾ, നമ്മൾ കുടിക്കുന്ന കാര്യം പറയുമ്പോൾ smoking is injurious to health എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഡ്രിങ്കിങ് ഇപ്പം ഇൻക്ലൂഡിങ് ഡോക്ടേഴ്സ് നമ്മളെടുത്ത് പറയും ഒരു ചെറിയ ക്വാണ്ടിറ്റി ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന്.
അതിന്
How much liquor is okay?
Zero.
Okay, nice. <laughs> കുടിക്കുന്ന ആളുകൾക്ക് ഭയങ്കര കഷ്ടമായി റിപ്ലൈ.
ഏത് amount of alcohol is injurious to health?
Okay.
ഇത് നമ്മൾ ക്യാൻസർ മാത്രമല്ല, നമ്മളിപ്പോൾ അതിൽ നമ്മൾ ഏത് എമൗണ്ട് ഓഫ് ആൽക്കഹോൾ is ഒരു സേഫ് ഡ്രിങ്കിങ് അല്ല.
അപ്പൊ ഈ സോഷ്യൽ ഡ്രിങ്കിങ് എന്നൊക്കെ പറഞ്ഞിപ്പോൾ സോഷ്യൽ ഗ്യാതറിങ്സിന് പോകുമ്പോൾ മാത്രം ഞാനൊരു സോഷ്യൽ ഡ്രിങ്കറാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതും സേഫ് അല്ല.
ഹെൽത്തിൻ്റെ ഫ്രം മെഡിക്കൽ സൈഡ് ഒരു ഡോക്ടർ എന്നുള്ളതിൽ that too is dangerous.
Okay, great.
Absolutely no ആണ് ആൽക്കഹോൾ.
ഓക്കെ, ഇപ്പൊ ഈ ലൈഫ് സ്റ്റൈൽ സാധനങ്ങളല്ലാണ്ട് നമ്മൾ ക്യാൻസർ ഉണ്ടാക്കും എന്ന് ജനറലി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത്, അതിൽ ഏറ്റവും കൂടുതൽ ബ്ലെയിം കേൾക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള ഈ മൊബൈലാണ്. അതായത് മൊബൈൽ കോസസ് ക്യാൻസർ എന്ന്. അപ്പം I want your comment on that.
അത് വെറും പിന്നെ മിഥ്യാധാരണ മാത്രമാണ്. മൊബൈലും ക്യാൻസറുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
Nice.
അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം.
ആ,
കാരണം ഇതിൻ്റെ അകത്ത് ഈ മൊബൈൽ ഫോണിൽ നിന്ന് റേഡിയേഷൻ എന്ന് പറഞ്ഞൊരു വാക്ക് വരുന്നുണ്ട്, മൊബൈൽ Phone radiation.
അതെ, ഉവ്വ്.
ആ റേഡിയേഷൻ അറിയാലോ, റേഡിയേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അതാ ക്യാൻസർ ഉണ്ടാക്കും എന്നുള്ളതാണ് അടുത്ത നമ്മുടെ വേറെ കൂടുതലും ചിന്തിക്കത്തില്ല, നേരെ ക്യാൻസർ എന്ന് പറയുന്നത്.
ആ,
പക്ഷേ ആക്ച്വലി മൊബൈൽ ഫോണിൽ നിന്ന് വരുന്ന റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിരുപദ്രവകരമായ റേഡിയേഷനാണ്.
ഓക്കെ.
അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ എക്സ്റ്റൻഡ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതിയിലുള്ള ഫുൾ എനർജി, അതായത് നമ്മൾ ഈ കാണുന്ന വിസിബിൾ ലൈറ്റ് ഉൾപ്പെടെ എല്ലാം എനർജിയും വരുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൻ്റെ വരുന്നതാണ്.
വേർഡ്സ് ആയിട്ടാണ്. അതെ
അതിനകത്ത് നമ്മൾ ഏറ്റവും മറ്റത്ത് വേവ് ലെങ്ത് കുറഞ്ഞ സാധനമാണ് നമ്മുടെ സൗണ്ട് വേവ്സ്.
അതെ.
അതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തുള്ളതാണ് നമ്മുടെ എക്സ്റേസ്, ഗാമ റേസ് എന്ന് പറഞ്ഞ്.
ആ,
ആ എക്സ്റേസും ഗാമ റേസിനാണ് ഏറ്റവും വേവ് ലെങ്ത് കൂടുതലും ഏറ്റവും എനർജി കൂടുതലുള്ളത്.
കൂടുതലുള്ളത്.
അത് ആണ് നമുക്ക്, അത് നമ്മുടെ ശരീരത്തേക്കാണെങ്കിൽ ക്യാൻസർ സാധ്യതയുണ്ട്, മറ്റ് അസുഖങ്ങളുണ്ട്, നമ്മുടെ DNAക്ക് ഡാമേജ് ഉണ്ടാക്കും.
ഓക്കെ.
ഈ സൗണ്ട് വേവിൻ്റെ സൈഡിലുള്ള ആ ലൈറ്റ് വിസിബിൾ ലൈറ്റിനേക്കാളും താഴെയുള്ളതാണിത്. വിസിബിൾ ലൈറ്റ് നമ്മളെല്ലാവരും കൊള്ളുന്നുണ്ടല്ലോ, ആ വിസിബിൾ ലൈറ്റിലും താഴെയാണ് ഈ ഇതിലുപയോഗിക്കുന്ന ഈ സൗണ്ട് വേവിൻ്റെ നമ്മുടെ ഈ ഫോണിൻ്റെ റേഡിയേഷനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ, ഫോണിൻ്റെ റേഡിയേഷനും. ഓക്കെ.
അത് നമുക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ ആ കൂടി അതെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഈ മൈക്രോവേവ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ മൈക്രോവേവ് തന്നെയാണ് നമ്മൾ ഭക്ഷണം ചൂടാക്കാനായിട്ടും കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വേവ് കുറച്ച് കൂടുതൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം കുറച്ച് ചൂടാകുന്നുള്ളതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അതാണ് ഈ മൊബൈൽ ഫോൺ എടുത്ത് വെക്കുമ്പോഴത്തേക്കും ചിലപ്പം ചൂടായി എന്നൊക്കെ പറയത്തില്ല.
ആ,
അതാണ് ആൾക്കാർ വിചാരിക്കുന്നത് മൊബൈൽ ഫോൺ ചൂടായതുകൊണ്ട് അവിടെ ക്യാൻസർ വരിക. ഇല്ലില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ആണോ? ഓക്കെ. ഓ, അയ്യോ, സീൻ. <laughs> അപ്പൊ ഇതൊക്കെ കുറേ മിഥ്യാധാരണകളുണ്ടല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ, തെറ്റിദ്ധാരണകളാണ്. അത് ഈ റേഡിയേഷൻ എന്നുള്ള വാക്ക് പറയുമ്പോഴത്തേക്കുള്ള ആൾക്കാരുടെ പേടിയാണ്. അതിൻ്റെ അകത്ത് ആക്ച്വലി അതൊരു ഹാംലെസ് റേഡിയേഷനാണ്.
അതായത് ആക്ച്വലി മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് ക്യാൻസർ വരാനാണെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിന്നും നമുക്ക് ക്യാൻസർ വരണം അല്ലേ?
യെസ്,
അപ്പൊ മൊബൈൽ ജീൻസിന്റെ പോക്കറ്റിൽ ഇട്ടാൽ കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
ഇതൊക്കെ വെറും ഓരോരുത്തരിങ്ങനെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ പടച്ചു വിടുന്ന തെറ്റുകളാണ്, അല്ലാതെ.
നിങ്ങൾ ഡോക്ടേഴ്സ് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിന്ന് കളിയാക്കി പറയലുണ്ട് അല്ലേ?
അതെ.
ഓക്കെ.